നമ്മൾ കുരുമുളകിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു നമ്മളെ തോട്ടമൊന്ന് കാണാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് വർഷം മുന്നേ നമ്മൾ പി വി സി പൈപ്പിൽ ചെയ്ത കുരുമുളകിൻ്റെ പോസ്റ്റാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ വർഷത്തിൽ ഒരു തവണയാണ് നമ്മളിത് വിളവെടുക്കുന്നത്. നമ്മൾ വിളവെടുക്കുമ്പോൾ പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ വർഷം മുതൽ ഒരു പോസ്റ്റിൽ വന്നിട്ട് നമ്മൾ മൂന്ന് കിലോൻ്റെ മുകൾക്ക് നമുക്ക് കുരുമുളക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ താങ്ങുകാല് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പി വി സി പൈപ്പിലാണ്. ഈ പി വി സി പൈപ്പ് വരുന്നത് നമ്മൾ നാല് മീറ്ററിൽ ഫോർ കെ ജി പൈപ്പാണ് വരുന്നത്, നാല് ഇഞ്ച് പൈപ്പാണ് വരുന്നത്. അപ്പോൾ ആ പൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുരുമുളകിനായിട്ട് സ്പെഷ്യലായിട്ട് വരുന്ന പൈപ്പാണ്. അപ്പോൾ ആ പൈപ്പ് നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയിലാണ് വരുന്നത്. പിന്നെ പലരും പറയും ഇത് വെയിൽ കൊണ്ടാൽ പ്രശ്നമാവും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു വെയിലും ഇതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലൂല. കാരണം അത്രയും അത് തിക്നെസ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഒരു വർഷമാണ് ഇതിന് നമുക്ക് പണിയുള്ളൂ. ഈ ഒരു വർഷം വരെ നമ്മളിതൊന്ന് കെട്ടി കൊടുക്കണം. നമ്മൾ ഓരോ അടി ഓരോ അടി പൊക്കം വരുമ്പോൾ ഒന്ന് കെട്ടി കൊടുക്കണം. പിന്നെ മഴ ഇല്ലാത്ത ടൈമിൽ മാത്രം നമ്മളൊന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി. അതും തന്നെ ഒരു നേരമാണ് നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന്മേൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം കുരുമുളക് നമ്മളെ പിന്നെ പോസ്റ്റുമ്പോൾ ഓരോന്നും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു പോസ്റ്റുമ്പോൾ നമുക്ക് മൂന്ന് കിലോ കുരുമുളക് കിട്ടുന്നുണ്ട്. അപ്പോൾ പലരും നമ്മളോട് സംശയം ചോദിച്ചു. ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.